ചെറുവത്തൂരിൽ വൻ ലഹരിവേട്ട. മട്ടലായി ദേശീയപാതയിൽ വെച്ച് ലക്ഷങ്ങൾ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേരെ ചന്തേര പൊലീസ് പിടികൂടി. കർണാടകയിൽ നിന്നും കടത്തിക്കൊണ്ടുവരികയായിരുന്നു ഇവ. വ്യാഴാഴ്ച പുലർച്ചെ മട്ടലായി ദേശീയപാതയിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ചന്തേര പൊലീസ് പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന ഇരുപതോളം ചാക്ക് വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. Kasaragod ഉളിയത്തടുക്ക സ്വദേശി എ വൈ സമീർ, കുമ്പള ആരിക്കാടി സ്വദേശി ബി സിദ്ദിഖ് എന്നിവരാണ് അനധികൃതമായി പാൻ ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത്. ചെറുതും വലുതുമായ ചാക്കുകളിലായി വാഹനം നിറയെ പലതരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിൽപ്പനക്കാർക്ക് പതിവായി പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകുന്ന സംഘമാണ് പിടിയിലായവർ. ഇത്തരം സംഘങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം.
മംഗലാപുരത്ത് നിന്നാണ് കൊണ്ടുവരുന്നത്, വട കോഴിക്കോടൊക്കെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടും സാധനം നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി. ഇന്നലെ ഇപ്പോൾ ഇൻഫർമേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. വാഹന Kasaragod എസ് പിന്റെ കർശന നിർദ്ദേശം കൊണ്ട് വാഹന രാത്രി കാലങ്ങൾ വാഹന പരിശോധന കർശനമാക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വാഹന പരിശോധന നടത്തുന്ന സമയത്താണ് നമുക്കിത് കിട്ടിയത്. ഇപ്പോൾ ഇതിന്റെ വലിയൊരു ഇതെന്ന് വെച്ചാൽ ഇത് കോഴിക്കോട് കൊണ്ടിട്ട് ഹിന്ദിക്കാരാണ് ഇത് വാങ്ങുന്നത്. ഇത്രയും സാധനങ്ങൾ വാങ്ങി സപ്ലൈ ചെയ്യുന്നത് ഹിന്ദിക്കാരാണ്. ഇയാൾക്ക് അതിന്റെ മുകളിൽ ഓരോ ഇതിന്റെ മുകളിലും ഇന്നാൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. ഓരോ ചാക്കിന് മുകളിൽ വിനോദ് അങ്ങനെ കുറേ പേരുകളുണ്ട്. അല്ല ഹിന്ദിക്കാരാണെന്നാണ് പറഞ്ഞത്. ഇവർക്ക് വേറൊന്നുമില്ല, ഇവർ ഇവിടുന്ന് മംഗലാപുരത്ത് എടുത്തിട്ട് സാധനം അവിടെ കൊണ്ടു കൊടുക്കൽ മാത്രം. അവിടെ വന്ന് അവർ കളക്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
മംഗലാപുരത്തു നിന്നും Kasaragod എത്തിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ മൊത്തമായി വാങ്ങി കോഴിക്കോട് വരെയുള്ള ഇതര സംസ്ഥാനക്കാരായ ചെറുകിട വിൽപ്പനക്കാർക്കാണ് ഇവർ കൈമാറിയിരുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ വലിയ തോതിലുള്ള പുകയില ഉൽപ്പന്ന ശേഖരം ചന്തേര പൊലീസ് പിടികൂടിയിരുന്നു. ഇൻസ്പെക്ടർ കെ പ്രശാന്തിന്റെ നിർദ്ദേശപ്രകാരം sub inspector N K Satheesh Kumar വർമ്മയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വാഹന പരിശോധന നടത്തി ലഹരികടത്ത് പിടികൂടിയത്. പ്രൊബേഷണൽ എസ് ഐമാരായ മുഹമ്മദ് മുഹ്സിൻ, C R Moushmi, A S I Baburaj, C P ഒമാരായ Pradeepan, Shibu, Sreejith, C P O driver K Harish, home guard Ramachandran എന്നിവരാണ് ലഹരിവേട്ട നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Cheruvathur.